വളരെ വളരെ ദുഃഖം ഉണ്ടാക്കുന്ന ഒരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ദുരന്ത സന്ദർഭത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് അവരുടെ സന്തപ്ത കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും ഒക്കെ ആശ്വസിപ്പിക്കേണ്ട സന്ദർഭമാണിത്. തീർച്ചയായിട്ടും വിദേശകാര്യ മന്ത്രാലയം വളരെ പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയാക്കി കഴിയാവുന്നത്ര വേഗത്തിൽ മൃതശരീരങ്ങൾ സ്വന്തം നാട്ടിലെത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി. വളരെ പെട്ടെന്ന് തന്നെ ആവശ്യമായിട്ടുള്ള നടപടികളുണ്ടായി. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയെ തന്നെ അങ്ങോട്ടയച്ച് എല്ലാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അതിൻ്റെ ഫലമായിട്ടാണ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു മൃതദേഹങ്ങൾ ഇവിടെ എത്തിക്കാൻ നമുക്ക് സാധിച്ചത്. തുടർന്നും ചില നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാനുള്ളവരുടെ മൃതദേഹങ്ങൾ കൂടി വൈകാതെ നമുക്ക് നാട്ടിലെത്തിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. വളരെ ശക്തമായി പെട്ടെന്ന് തന്നെ വേഗത്തിൽ ഇടപെട്ട കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തെയും കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളെയും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തന്നെ നമ്മുടെ വിവിധ മലയാളി കൂട്ടായ്മകളെയും എല്ലാം ഞാൻ പ്രത്യേകമായിട്ട് ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക.
ഈ സംസ്ഥാനത്തിന്റെ പ്രതിനിധിയായി ആരോഗ്യമന്ത്രി വീണ ജോർജിന് അങ്ങോട്ട് പോകാൻ നിശ്ചയിക്കുകയും സംസ്ഥാന സർക്കാർ നിശ്ചയിക്കുകയും ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസിന്റെ പ്രശ്നം വരികയും ചെയ്തിരുന്നു. അതെന്തുകൊണ്ടാണ് ഈ ഇത്ര ഇത്ര ഒരു ദുരന്ത മുഖത്താണ്?
അല്ല, ഒന്നാമത്തെ കാര്യം അവിടെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഇന്നലെ തന്നെ അവിടെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാവുകയും അതനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുകയും വളരെ പെട്ടെന്ന് തന്നെ അവിടെ കാര്യങ്ങൾ ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഇത് ചെയ്യേണ്ട കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തന്നെ ഒരു മന്ത്രിയെ അവിടെ അയച്ച് എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അടിയന്തരമായ മറ്റൊരു സാഹചര്യവുമില്ല. സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ പോയി ചെയ്ത് തീർക്കേണ്ട എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. ഈ വിവാദം അനാവശ്യമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
കുറച്ചുകൂടി കാര്യങ്ങൾ ഏകോപിപ്പിക്കാനായി ഒരു സ്റ്റേറ്റിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് എടുക്കുകയാണെങ്കിൽ.
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഏകോപനത്തിന് യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല. ഒരു പരാതിയും ഇത് സംബന്ധിച്ച് ഒരു കുടുംബാംഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടില്ല, മലയാളി സമൂഹത്തിൽ നിന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ രാജ്യത്താകെയുള്ള പല സംസ്ഥാനങ്ങളിലെയും ഇതുപോലുള്ള ആളുകളെ അവിടെ വന്നിട്ടില്ല. കാരണം അത് നോക്കാൻ വേണ്ടിയിട്ടാണ് വിദേശകാര്യ മന്ത്രാലയം. എന്തെങ്കിലും പോരായ്മ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പറയുന്നതിന് അർത്ഥമുണ്ട്. ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. വളരെ വളരെ പെട്ടെന്നാണ് kuwait ഇൽ കാര്യങ്ങളെല്ലാം സർക്കാർ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മറ്റുള്ള വിഷയങ്ങൾ ഒരു ഒരു അനാവശ്യമായിട്ടുള്ള ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.